P M Shri വിവാദത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് കെ എസ് യു മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റിലേക്കായിരുന്നു എം എസ് എഫിന്റെ പ്രതിഷേധ പ്രകടനം. ബുധനാഴ്ച K S U M S F അടക്കമുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാഭ്യാസ ബന്ദ് നടത്തും. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എൽ ഡി എഫ് വിട്ടാൽ സി പി ഐ സ്വീകരിക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് കെ സുധാകരന്റെ പ്രതികരണം.
തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് കെ എസ് യു മാർച്ച് നടത്തി. നൂറിലധികം വരുന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് ഏഴ് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. കല്ലും വടിയും വലിച്ചെറിഞ്ഞ് പ്രവർത്തകർ പരമാവധി പ്രകോപനമുണ്ടാക്കിയെങ്കിലും പോലീസ് സംയമനം പാലിച്ചു. സെക്രട്ടേറിയറ്റിലെ സമര ഗേറ്റിലേക്കായിരുന്നു എം എസ് എഫിന്റെ പ്രകടനം. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാറെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ആരും അറിയാതെ, ആരോടും പറയാതെ എഗ്രിമെന്റ് വെച്ചു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടതിന് ശേഷം എന്തു മാറ്റമാണ് പെട്ടെന്ന് ആരും അറിയാതെ? അതാണ് സംഭവം, അത്രയേ ഉള്ളൂ.
വിഷയത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സുധാകരന്റെ പ്രതികരണം ഇങ്ങനെ.
അപ്പൊ സി പി ഐയെ പോലത്തെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുമ്പോൾ അതിൻ്റെ അകത്ത് സംതിങ് റോങ് സംവെയർ എന്നത് സത്യമല്ലേ?
വരും ദിവസങ്ങളിലും P M Shri സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കി പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.